എല്ലാവർക്കും നമസ്കാരം. ഒരു വിദ്യാർത്ഥിനി തൻ്റെ ഒരുപാട് സ്വപ്നങ്ങൾ പൂർത്തീകരിക്കാനാണ് ഒരു കോളേജിലേക്ക് വിദ്യാഭ്യാസത്തിനായി എത്തുന്നത്. ആ പെൺകുട്ടിയെ അല്ലെങ്കിൽ ആൺകുട്ടിയെ, വിദ്യാർത്ഥിയെ പഠിപ്പിക്കാൻ വീട്ടുകാർ അയക്കുന്നതും അവരുടെയും ഒരുപാട് സ്വപ്നങ്ങളുടെ സാക്ഷാത്കാരത്തിന് വേണ്ടിയാണ്. തൻ്റെ കുട്ടിക്കൊരു മികച്ച ഭാവി ഉണ്ടാകും, അല്ലെങ്കിൽ ആ വിദ്യാർത്ഥി വിചാരിക്കുന്നത് തനിക്ക് നല്ലൊരു മെച്ചപ്പെട്ട ഭാവി ഉണ്ടാകും, പഠിച്ച് ജയിച്ച് ജീവിക്കണം, അച്ഛനെയും അമ്മയും നന്നായി നോക്കണം, ഇങ്ങനെ ഒരു സാമ്പത്തികമായി മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് പോകണം തുടങ്ങിയ ഒരുപാട് ആഗ്രഹങ്ങളുമായാണ് ഓരോരുത്തരും പഠനത്തിനായി എത്തുന്നത്. പക്ഷേ താൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ വെച്ച് തന്നെ സ്വപ്നങ്ങളെല്ലാം ഉപേക്ഷിച്ച് I quit എന്ന് മാത്രം എഴുതി വെച്ച് ഒരു പെൺകുട്ടി ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് നഴ്സിംഗ് വിദ്യാർത്ഥി അമ്മുവിൻ്റെ മരണത്തെക്കുറിച്ചാണ്. പത്തനംതിട്ട ചുട്ടിപ്പാറ നഴ്സിംഗ് കോളേജിലെ നഴ്സിംഗ് വിദ്യാർത്ഥി അമ്മു സജീവിൻ്റെ മരണത്തിന് പിന്നാലെ അത് ആത്മഹത്യയല്ലെന്ന് കുടുംബം ആരോപിച്ചിട്ടുണ്ടായിരുന്നു. വളരെ പെട്ടെന്നാണ് ഈ പെൺകുട്ടിയുടെ മരണവാർത്ത മാധ്യമങ്ങളിൽ അറിയുന്നത്. I quit എന്ന ഡയറിയിൽ എഴുതി വെച്ചാണ് ഈ പെൺകുട്ടി ഈ ലോകത്തോട് വിട പറഞ്ഞത്. ആദ്യം കേവലം രണ്ടു കോളം വാർത്ത എന്നതിൽ നിന്ന് മാറി പിന്നീടാണ് സംഭവങ്ങളൊക്കെ വലിയ രീതിയിലേക്ക് മാറുന്നത്. കഥയിൽ ചിലപ്പോൾ ട്വിസ്റ്റുകൾ ഉണ്ടാവുന്നെന്ന് പറയുന്ന പോലെ കേവലം ഒരു ആത്മഹത്യയാക്കി മാറ്റിയ കോളേജ് മാനേജ്മെന്റിന്റെ രീതികൾ പിന്നീട് അത് കൊലപാതകമാണെന്ന് കുടുംബം സ്ഥാപിച്ചെടുക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. മാത്രമല്ല, അമ്മുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ആശുപത്രിയിൽ ഈ കുട്ടീനെ ഒരുപാട് സമയം കിടത്തിയെന്നും മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യങ്ങൾ ലഭ്യമായിട്ടില്ല എന്ന് തുടങ്ങിയിട്ടുള്ള നിരവധി ആരോപണങ്ങൾ പിന്നീട് ഓരോ ഘട്ടങ്ങളിലായി വന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുക്കം ammu sajeev എന്ന് പറയുന്ന ഈ സാധാരണക്കാരിയായ പെൺകുട്ടിയെ മാനസികമായി പീഡിപ്പിച്ച മൂന്ന് സഹപാഠികൾ അറസ്റ്റ് ചെയ്യപ്പെടുന്ന അവസ്ഥ വരെ എത്തി നിൽക്കുകയാണ്. ഈ പത്തനംതിട്ടയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ അമ്മു സജീവിന്റെ മരണത്തിൽ ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തപ്പെട്ട സഹപാഠികൾക്കെതിരെ അടക്കം പരാതി ലഭിച്ചിട്ടും ഈ കോളേജ് അധികൃതർ അവഗണിച്ചതായി ആദ്യം പറഞ്ഞത് അമ്മുവിന്റെ അച്ഛൻ ആണ്. അപ്പോൾ അമ്മുവിന്റെ മരണത്തിൽ മൂന്ന് സഹപാഠികളെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. ഒരു അലീന, അഷിത, അഞ്ജന എന്നീ വിദ്യാർത്ഥികൾക്കെതിരെയാണ് ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തി ഇന്ന് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഇവരെ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. പ്രതികളെ റിമാൻഡിൽ വിടണമെന്നാണ് പോലീസിന്റെ ആവശ്യം. പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യേണ്ടതുണ്ട്. ജാമ്യം നൽകിയാൽ അന്വേഷണം അട്ടിമറിക്കാൻ സാധ്യതയുണ്ടെന്നുള്ള യൂഷ്വൽ പോലീസ് ഭാഷ്യവും കോടതി അറിയിച്ചിട്ടുണ്ട്. എന്തായാലും നിയമപരമായി ആത്മഹത്യാ പ്രേരണക്കുറ്റം ചുമത്തിയ ആ കേസുമായി ബന്ധപ്പെട്ട് അത് അങ്ങനെ ആ ഘട്ടത്തിൽ നടന്നു പോകും. ഞാൻ നമുക്ക് വിഷയത്തിലേക്ക് തിരിച്ചു വരാം. ആദ്യഘട്ടത്തിൽ വെറും ആത്മഹത്യയാക്കാൻ ശ്രമിച്ച കേസിലാണ് പൊതുജനങ്ങളുടെയും മാധ്യമങ്ങളുടെയും ബന്ധുക്കളുടെയും വിദ്യാർത്ഥി സംഘടനകളുടെയും ഒക്കെ കൃത്യമായ പ്രതിഷേധം, ഇടപെടലിനെ തുടർന്ന് ഈ തരത്തിലേക്ക് അമ്മു സജീവിന്റെ മരണമെന്ന് പറയുന്ന ആത്മഹത്യ ആണ് എന്ന് എഴുതി ഒരൊപ്പിട്ട് അടച്ചു വെച്ചിരുന്ന ഫയൽ വീണ്ടും തുറന്ന് ഇത്ര വലിയൊരു ചർച്ചയാകുന്നതിന് പിന്നിൽ പ്രവർത്തിച്ചത്.
കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് ammu sajeev മരിക്കുന്നത്. ഹോസ്റ്റലിന് മുകളിൽ നിന്ന് ചാടിയെന്നായിരുന്നു വീട്ടിൽ അറിയിച്ചത്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകും വഴിയായിരുന്നു മരണമെന്നും പറയപ്പെടുന്നു. അമ്മുവിന്റെ മരണത്തിൽ കുടുംബം ദുരൂഹത ആരോപിച്ചു. ammu ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ലെന്നും സഹപാഠികളിൽ നിന്നും മാനസിക പീഡനമുണ്ടായെന്നും സഹോദരൻ പറഞ്ഞു. റാഗിങ്ങും വ്യക്തിഹത്യയും സ്ഥിരമായി നേരിട്ടിരുന്നതായും അമ്മുവിന്റെ മുറിയിൽ സഹപാഠികൾ അതിക്രമിച്ചു കടക്കാൻ ശ്രമിച്ചിരുന്നുവെന്നും കുടുംബം പറയുകയുണ്ടായി. ഒന്ന് ആലോചിച്ചു നോക്കൂ. ആദ്യഘട്ടത്തിൽ അച്ഛൻ, എനിക്ക് തോന്നുന്നു അദ്ദേഹം അമ്മുവിൻ്റെ അച്ഛൻ കഴിഞ്ഞ ഒക്ടോബർ ഈ ഒക്ടോബർ മാസത്തിലാണ് തൻ്റെ മകൾക്ക് വലിയ രീതിയിലുള്ള മാനസിക പീഡനങ്ങൾ വിദ്യാർത്ഥികളും സഹപാഠികളും നൽകുന്നുണ്ട്, അത് പരിഹരിക്കണമെന്ന് കോളേജിന് മുൻപാകെ പരാതി ഇമെയിൽ അയച്ചത്. ഈ പരാതി കൃത്യമായ രീതിയിൽ കോളേജ് മാനേജ്മെന്റ് ഗൗരവത്തിലെടുത്തിരുന്നെങ്കിൽ ഇന്ന് ഒരു കുട്ടി ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുമായിരുന്നില്ല. മരണത്തിന് മുൻപ് ഒക്ടോബറിൽ പിതാവ് ഈ കോളേജ് അധികൃതർക്ക് നൽകിയെന്ന് പറയുന്ന പരാതിയുടെ പകർപ്പ് പുറത്തു വന്നിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ കേസന്വേഷണത്തിൽ ഏറെ നിർണായകമായ വിവരങ്ങളാണ് പരാതിയിലുള്ളത്. മകളുടെ ജീവന് ഭീഷണിയുണ്ടെന്ന് പിതാവ് അന്ന് തന്നെ പരാതിപ്പെട്ടിരുന്നു. കസ്റ്റഡിയിലെടുത്ത അമ്മുവിന്റെ ഇതേ സഹപാഠികൾക്കെതിരെയാണ് പരാതിയിൽ ഗുരുതര ആരോപണങ്ങളുള്ളത്. ഇമെയിൽ വഴിയാണ് അമ്മുവിന്റെ പിതാവ് സജീവ് കോളേജിലേക്ക് പരാതി അയച്ചത്. എന്നാൽ ഞാൻ പറഞ്ഞ പോലെ അധികൃതർ വേണ്ടത്ര മുൻകരുതൽ സ്വീകരിച്ചില്ല എന്ന ആക്ഷേപം ഉയരുന്നത് ഈ ഘട്ടത്തിലാണ്. അമ്മുവിന്റെ ഡയറിയിൽ നിന്നും ലഭിച്ച I quit എന്ന എഴുത്ത് ലഭിച്ചതോടെ ആത്മഹത്യയാണെന്ന നിഗമനത്തിലായിരുന്നു പോലീസ് എത്തിയത്. ഇത് സത്യത്തിൽ ഏതെങ്കിലും ഒരു വിഷയം നടക്കുന്ന സമയത്ത് ആദ്യഘട്ടത്തിൽ ആദ്യം പറയുന്നത് എന്താണോ ഉണ്ടാവുന്ന ഒരു വിശദീകരണം അല്ലെങ്കിൽ വിശകലനമായിരിക്കും പിന്നീട് അത് പബ്ലിക്കാവുക. നമ്മൾ പണ്ട് പറയാറില്ലേ, നുണ ലോകം ചുറ്റി വരുമ്പോഴേക്കും സത്യം ചെരുപ്പിടുന്ന ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറയുന്നത് പോലെയാണ് സംഭവിച്ചത്. എന്നാൽ ഡയറിയിലുള്ളത് അമ്മുവിൻ്റെ കൈയക്ഷരമല്ല എന്നൊരു ഞെട്ടിക്കുന്ന കാര്യം കൂടി പിതാവ് പറയുന്നുണ്ട്. അമ്മുവിന് ഡയറി എഴുതുന്ന സ്വഭാവമില്ലെന്നും മറ്റാരെങ്കിലും എഴുതിയതാകാമെന്നും കുടുംബം പറയുകയാണ്. അതായത് ഹോസ്റ്റൽ കെട്ടിടത്തിൽ നിന്നും കുട്ടിയെ മനഃപൂർവ്വം ആത്മഹത്യ ചെയ്തതാണെന്ന് കുടുംബം ഇതുവരെയും വിശ്വസിക്കാൻ തയ്യാറായിട്ടില്ല. ഹോസ്റ്റൽ ലീഡർ അഞ്ജന ഉൾപ്പെടെ നിരന്തരം അമ്മുവിനെ മാനസികമായി പീഡിപ്പിക്കുന്നുവെന്ന് പരാതിയിൽ പിതാവ് കൃത്യമായി സൂചിപ്പിക്കുന്നുണ്ട്. ഇവരുടെ പീഡനം സഹിക്കാതെ ammu മറ്റൊരു മുറിയിലേക്ക് മാറിയിട്ടും ഇവർ അമ്മുവിനെ വെറുതെ വിട്ടില്ല. പുറകെ എത്തി റൂമിലെത്തി അമ്മുവിനെ ചീത്ത പറയുന്നതും ചെയ്യാത്ത കുറ്റങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതും പതിവായി. ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ അതെൻ്റെ മകളുടെ ജീവന് തന്നെ ഭീഷണിയാണെന്നാണ് സജീവ് ഈ പരാതിയിൽ അന്നേ സൂചിപ്പിച്ചിരുന്നത്. മാത്രമല്ല, ഒരു കോളേജ് ടൂറ് ആസൂത്രണം ചെയ്തു. കോളേജ് ടൂറിൻ്റെ കോർഡിനേറ്ററായിട്ട് കോളേജിൽ താല്പര്യം പോലുമില്ല, അതായത് ടൂറിന് പോകാൻ പോലും താല്പര്യമില്ലാത്ത അമ്മുവിനെ പിടിച്ചെന്നെ കോർഡിനേറ്റർ ആക്കി ആക്ഷേപിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അമ്മുവിൻ്റെ പിതാവ് ഒക്ടോബർ മാസം നൽകിയ പരാതിയുടെ പകർപ്പ് പുറത്തു വന്നിട്ടുണ്ട്. അന്ന് തന്നെ ഹോസ്റ്റൽ മാനേജ്മെന്റ് കൃത്യമായി പരിഗണിച്ചിരുന്നെങ്കിൽ ammu ഇപ്പോഴും ജീവനോടെ ഉണ്ടാകുമായിരുന്നു. ഇതിനൊക്കെ പുറമെ അമ്മുവിനെ സഹപാഠികൾ മാനസികമായി പീഡിപ്പിച്ചെന്ന പിതാവിന്റെ മൊഴി വന്നിട്ടുണ്ട്. കോളേജ് ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയ ആഭ്യന്തര അന്വേഷണ റിപ്പോർട്ടിൽ മൂവർക്കുമെതിരെ കണ്ടെത്തലുകളുണ്ട്. തെറ്റുകൾ ഏറ്റി പറഞ്ഞ് പെൺകുട്ടികൾ കോളേജിൽ നൽകിയ വിശദീകരണ കുറിപ്പുണ്ട്. ഈ ആത്മഹത്യാക്കുറിപ്പിന് സമാനമായി അമ്മുവിന്റെ മുറിയിൽ നിന്ന് കണ്ടെത്തിയ I quit എന്നെഴുതിയ കുറിപ്പുണ്ട്.
അതിനൊക്കെ അപ്പുറമായി അമ്മുവിൻ്റെ മൊബൈൽ ഫോണിൽ നിന്ന് ലഭിച്ച തെളിവുകളും ഒക്കെ ഇപ്പോൾ വഴിതെളിക്കുന്നത് കേസിൽ വലിയ വഴിത്തിരിവാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കേവലം ഒരു ആത്മഹത്യ അല്ല, അത് ആത്മഹത്യ എന്ന ഘട്ടത്തിനെത്തുന്നതിന് തൊട്ട് മുൻപേ ഇതൊരു കൊലപാതക ശ്രമമായിരുന്നു. കൊലപാതകത്തിലേക്കൊരു പെൺകുട്ടിയുടെ, സാധാരണക്കാരിയായ ഒരു പെൺകുട്ടിയുടെ ജീവിതം അവസാനിപ്പിക്കാനുള്ള, അവളെ അതിനുവേണ്ടി പ്രേരിപ്പിച്ച ഒരുപാട് ഘടകങ്ങൾ ഇതിനു മുൻപ് നടന്നിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മൾ ഒരാളെ പറയില്ലേ, പി പി ദിവ്യ നവീൻ ബാബുവിൻ്റെ കേസിൽ നമ്മൾ പറഞ്ഞ ഒരു വാചകമാണ് ഇപ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത്. അതായത് ഒരാളെ കൊല്ലണമെങ്കിൽ കത്തി വെച്ചോ ബോംബ് പൊട്ടിത്തെറിപ്പിച്ചോ വിഷം കൊടുത്തോ മാത്രമല്ല, നാക്ക് കൊണ്ടും കൊല്ലാൻ പറ്റും എന്നുള്ളതാണ്. മനുഷ്യനാണ്, സാധാരണക്കാരനാണ്. ഓരോരുത്തർക്കുമുള്ള മാനസിക മനസ്സിൻ്റെ വലിപ്പവും കട്ടിയും ഒന്നും എല്ലാവർക്കും ഉണ്ടാവണം നിർബന്ധമില്ല. നിങ്ങൾ ഒരാളെ ആക്ഷേപിക്കുമ്പോൾ നമ്മളെപ്പോഴും പറയാറില്ലേ, നമ്മുടെ ചാനലിലെ കോമഡി ചാനലുകളൊക്കെ കാണിക്കുന്ന ഒരാളുടെ നിറത്തെ നോക്കി, അയാളുടെ കോങ്കണ്ണിനെ നോക്കി, അയാളുടെ പൊക്കക്കുറവിനെ നോക്കി, അയാളുടെ ചലനശേഷി കുറഞ്ഞ കാലിനെ കളിയാക്കിക്കൊണ്ട് പല രീതിയിൽ ആളുകളെ ഇങ്ങനെ വക്രീകരിച്ച് കളിയാക്കുന്ന ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ട ഒരു സാധനമുണ്ട്. നിങ്ങൾ കളിയാക്കുന്ന അത് കേൾക്കുന്ന ആളൊരു സാധാരണക്കാരനായ മനുഷ്യനാണെങ്കിൽ നാക്കുകൊണ്ട് നിങ്ങൾ അയാളെ കൊല്ലുകയാണ്. ഇത് ചിലപ്പോൾ അമ്മുവിന് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത ഘട്ടത്തിൽ, ഒറ്റപ്പെട്ട ഘട്ടത്തിൽ ആ കുട്ടി ആ കുട്ടിയെ കൊന്നതാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അമ്മുവിൻ്റെ മരണവിവരം പുറത്തു വന്നതോടെ കോളേജിനെതിരെ ഗുരുതര ആരോപണവുമായി പൂർവ്വ വിദ്യാർത്ഥികളുടെ അമ്മ ഉൾപ്പെടെ വന്നിട്ടുണ്ട്. തൻ്റെ മകൾ കോളേജിൽ നേരിട്ട മാനസിക പീഡനത്തെക്കുറിച്ചാണ് ഈ സ്ത്രീ പറയുന്നത്. വ്യാജ ഒപ്പിട്ടെന്ന് പറഞ്ഞ് വിദ്യാർത്ഥിയെ ക്ലാസ്സിൽ എല്ലാവരുടെയും മുന്നിൽ ടീച്ചർ അപമാനിച്ചെന്നാണ് ഈ അമ്മയുടെ മൊഴി. എന്തായാലും സംഭവത്തിൽ ഉന്നതതല അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് അമ്മുവിൻ്റെ കുടുംബം സർക്കാരിനെ സമീപിക്കുമെന്നാണ് ലഭ്യമായ വിവരം. പഠിക്കാൻ ചെന്നാൽ പഠിക്കണം. പഠിക്കുന്നതിനിടയിൽ നിങ്ങൾക്ക് പ്രണയമുണ്ടാകാം, പഠിക്കുന്നതിനിടയിൽ നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ, വിനോദയാത്രകൾ പോകാം, നിങ്ങൾക്ക് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസ് ഉണ്ടാകാം. പക്ഷെ അടിസ്ഥാനപരമായി നല്ലൊരു മനുഷ്യനാകാൻ കൂടിയാണ് പഠിക്കേണ്ടത്. പ്രത്യേകിച്ച് ഇതൊരു നേഴ്സിംഗ് പഠിപ്പിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനമാണ്. മാലാഖമാരെന്നാണ് പറയുക. ഇങ്ങനെയുള്ള മാനസികാവസ്ഥയുള്ള ആളുകൾ സമൂഹത്തിലേക്ക് കൊലപാതകം നടത്താൻ പോലും ശേഷിയുള്ള രീതിയിലേക്കാണ് ഇങ്ങനെയുള്ള ആളുകളെയാണ് വാർത്തെടുക്കുന്നതെങ്കിൽ ഈ സ്ഥാപനത്തിന് യാതൊരു തരത്തിലുള്ള സാമൂഹിക പ്രതിബദ്ധതയുമില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, അമ്മുവിനെ നാക്കുകൊണ്ട് കൊന്ന ക്രിമിനലുകൾ അവർക്കും ഈ പറഞ്ഞതുപോലെ തന്നെ ഇവരും ഇത്തരത്തിലുള്ള ആളുകളാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് സാമൂഹിക വിപത്ത് തന്നെയാണ്. അമ്മുവിനെ മാനസികമായി പീഡിപ്പിച്ച ആറ് പേരെ കൂടി ചോദ്യം ചെയ്യാനുണ്ടെന്നാണ് പിതാവ് ഉൾപ്പെടെയുള്ള ആളുകൾ പറയുന്നത്. എന്തായാലും അമ്മുവിൻ്റെ മരണത്തിലെ ദുരൂഹത നീക്കപ്പെടട്ടെ. ഒരാൾക്ക് നീതി നിഷേധിക്കുമ്പോൾ അവിടെ നാവായി മാധ്യമങ്ങളുണ്ടാകും. എന്തായാലും അമ്മുവിൻ്റെ മരണത്തിന് പിന്നിൽ ആരുടെയൊക്കെ കരങ്ങളുണ്ടോ അവരൊക്കെ ഇനി പേടിക്കണം. കാരണം അവരൊക്കെ ഒരു നാൾ ആ സത്യം പുറത്തു വരും. എന്തായാലും ഒരു പെൺകുട്ടി, ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്ന ഒരു പെൺകുട്ടി മാനസിക പീഡനങ്ങൾ സഹിക്ക വയ്യാതെ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുന്നു. അമ്മുവിന് ആദരാഞ്ജലികൾ.